പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് നമ്മൾ പുതിയൊരു കായിക പരിശീലന സെഷൻ കാണാൻ പോവുകയാണ്. ഇവരൊക്കെ നിങ്ങളുടെ കൂട്ടുകാരാണ് കേട്ടോ. ഇന്ന് ചില എയ്റോബിക് വ്യായാമ മുറകളാണ് ടീച്ചർ ഇവരെ പരിശീലിപ്പിക്കാൻ പോകുന്നത്. എയ്റോബിക്സ് വളരെ നല്ല വ്യായാമമാണ്. സ്ഥിരമായി എയ്റോബിക്സ് ചെയ്യുമ്പോൾ നാഡീപേശി ഏകോപനം, ഹൃദയത്തിൻ്റെയും ശ്വാസകോശങ്ങളുടെയും കാര്യക്ഷമത എന്നിവ വർദ്ധിക്കുന്നു. മാത്രമല്ല, മാനസിക ഉല്ലാസം, മാനസിക ആരോഗ്യം എന്നിവ നേടാനും രോഗപ്രതിരോധ ശേഷി ആർജിക്കുവാനും എയ്റോബിക്സ് സഹായിക്കുന്നു. വരൂ, ടീച്ചർ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് കേൾക്കാം.
അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഗ്രാം തുടങ്ങിയാലോ? തുടങ്ങാം അല്ലേ? ആദ്യം വാമിംഗ് അപ്പിൻ്റെ ഭാഗമായി നമുക്ക് കുറച്ച് സ്ട്രെച്ചിങ്ങുകൾ ചെയ്താലോ? കുറച്ച് സുരക്ഷിതമായിട്ടുള്ള അകലത്തിൽ നമുക്കൊന്ന് മാറിയാലോ? ഡബിൾ ഹാൻഡ് ഡിസ്റ്റൻസ് എടുത്തേ. നിങ്ങളുടെ ശരീരഭാഗങ്ങൾ തട്ടാത്ത രീതിയിൽ ഡബിൾ ആം ഡിസ്റ്റൻസ് എടുക്കുക. അപ്പോൾ ആദ്യമായി നമുക്ക് ട്രൈസെപ്സ് സ്ട്രെച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിനി ബൈസെപ്സ് സ്ട്രെച്ച് ചെയ്യാം അല്ലേ? ഇനി ഓവർ ഹെഡ് സ്ട്രെച്ച് ചെയ്യൂ. അടുത്തതായിട്ട് അപ്പർ ബോഡി ട്വിസ്റ്റ് ചെയ്യുക അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യമായി ചെയ്യുന്ന എയറോബിക്സ് എക്സസൈസ് മാർച്ചിങ് ആണ്. മാർച്ചിങ് നിങ്ങൾക്ക് അറിയാമോ? അപ്പോൾ മാർച്ചിങ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാനൊന്ന് ചെയ്ത് കാണിക്കാം. നിങ്ങളെ കാലുകൾ അകറ്റി വെച്ചിട്ട് ഓരോ കാല് മുന്നിലേക്ക് ഉയർത്തണം കേട്ടോ.
കൂട്ടുകാരെ, ടീച്ചർ ചെയ്യുന്നത് ശ്രദ്ധിക്കൂ. നിൽക്കുന്ന സ്ഥലത്ത് തുടർച്ചയായി താളാത്മകമായുള്ള നടത്തമാണ് മാർച്ചിങ്. ഉയർത്തിയ കാലിന് വിപരീത ദിശയിൽ കൈകൾ മുന്നിലേക്കും പിന്നിലേക്കും വീശണം. ഇങ്ങനെ.
അപ്പോൾ നമുക്കിനി ഈ ഗ്രൂപ്പിൽ നിന്ന് രണ്ടുപേരെ എടുത്തിട്ട് നമുക്ക് ഈ മാർച്ചിങ് ഒന്ന് ചെയ്ത് നോക്കാം അല്ലേ?
One one one. Very good, very good, very good. Okay, stop. അപ്പോൾ ഇവർ ചെയ്ത് കണ്ടില്ലേ, ഒരു താളത്തിലാണ് നമ്മൾ മാർച്ച് ചെയ്തത് അല്ലേ? അപ്പോൾ അതേ താളത്തിൽ തന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് മാർച്ച് ചെയ്യും. ഓക്കെ, നിങ്ങൾ നല്ലോണം ചെയ്തു കേട്ടോ, നല്ലോണം ചെയ്തു, നല്ലോണം ചെയ്തു, നല്ലോണം ചെയ്തു. ഓക്കെ, ഒരു ഹൈഫൈ തന്നെ. ഓക്കെ, ഒരു ഹൈഫൈ തന്നെ. Very good. അപ്പോൾ റിലാക്സ് ചെയ്തേ. Okay, ready? Okay, so on the spot marching start. നല്ലോണം ബോഡി ഇറക്റ്റായിട്ട് വെച്ച് ഒരേപോലെ മാർച്ച് ചെയ്തേ. Very good, very good. കൈകൾ നല്ലോണം സ്വിങ് ചെയ്തേ. കൈകൾ നേരെ വെക്ക്. Very good. ഇയാൾ നല്ലോണം മാർച്ച് ചെയ്യുന്നുണ്ട്. വെരി ഗുഡ്, നിങ്ങളെല്ലാവരും നല്ലോണം മാർച്ച് ചെയ്യുന്നുണ്ട്. Okay, excellent, excellent. അടുത്തത് ബാക്ക്വേർഡ് ടോ ടാപ്പ് എക്സസൈസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം അതൊന്ന് ചെയ്ത് കാണിക്കാം.
നോക്കൂ കൂട്ടുകാരെ, കൈകൾ അരക്കെട്ടിൽ പിടിച്ച് വലതുകാൽ ഒരു ചുവട് പിറകിലേക്ക് നീക്കി പാദത്തിൻ്റെ മുൻഭാഗം, അതായത് ടോ, തറനിരപ്പിൽ തൊടണം. എന്നിട്ട് തിരികെ കൊണ്ടുവരണം. ഇടത് കാൽ കൊണ്ടും ഇതുപോലെ ചെയ്യണം.
അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് രണ്ടുപേരെ എടുത്തിട്ട് നമുക്ക് ഈ എക്സസൈസ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. വന്നിട്ട് ഈ ഗ്രൂപ്പിൽ ചേരും കേട്ടോ. നമുക്ക് മൂന്ന് പേർക്കൂടെ ചെയ്യാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചെയ്യാം കേട്ടോ. എല്ലാവരും ഹിപ്പിൽ പിടിച്ചേ. Ready? One two three four five six seven.
Eight eight seven six five four three two one one two three four five six seven eight. ഇപ്പോൾ രണ്ട് എക്സസൈസ് പഠിച്ചു അല്ലേ? ഏ രണ്ട് റിതമിക് ആയിട്ടുള്ള എക്സസൈസ് പഠിച്ചു. എന്തൊക്കെയാ? മാർച്ചിങ്ങും ബാക്ക് ടോ ടാപ്പും. ഓക്കെ, അപ്പം നമുക്ക് ഇത് രണ്ടും ഒരുമിച്ച് ചെയ്യാം കേട്ടോ. Quick march. One two three four five six seven eight. Now quick change. One two three four five six seven eight eight seven six five. അപ്പോൾ നമുക്ക് ഒരു തവണ കൂടെ ചെയ്താലോ? Quick march. One two three four five six seven eight. Now quick change. One two three four five six seven eight eight seven six five. അപ്പോൾ നമുക്ക് അടുത്ത മൂന്നാമത്തെ റിതമിക് എയറോബിക് എക്സസൈസ് നമുക്ക് പഠിക്കാം.
അടുത്തതായി വശങ്ങളിലേക്ക് സ്റ്റെപ്പുകൾ മാറി മാറി വയ്ക്കുന്ന ലളിതമായ ഒരു എക്സർസൈസാണ് ഇതോടൊപ്പം ഈ കോമ്പിനേഷനിൽ ടീച്ചർ പഠിപ്പിക്കുന്നത്.
നമുക്ക് രണ്ട് പേർ കൂടി side.
നോക്കൂ, ഇത് കൂട്ടുകാർക്ക് എളുപ്പം ചെയ്യാൻ സാധിക്കും.
Okay, one two three four five six seven eight eight seven six five four three cross stop. That's good. മൂന്നുമായിട്ടൊരു combination ചെയ്യാം. Ready? Let start. One two three four five six seven eight eight seven six five four three group stop. Excellent excellent. നല്ലോണം ചെയ്തു അല്ലേ? ഓക്കെ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഒന്നുകൂടി ചെയ്യാം അല്ലേ? Start. One two three four five six seven eight eight seven six five four three group stop. That's good. അപ്പോൾ നമ്മൾ മൂന്ന് എക്സസൈസുകൾ പഠിച്ചു അല്ലേ? റിതമിക് ആയിട്ടുള്ള മൂന്ന് എക്സസൈസുകൾ പഠിച്ചു. Eight seven six five Four, three, next, change. One, two, three, four, five, six, seven, eight, eight, seven, six, five, four, three, two, four. അപ്പോൾ നമുക്ക് ഇവിടെ ചെയ്ത ഈ രണ്ട് കൂട്ടുകാർ ചെയ്ത അതേ എക്സസൈസ് മൂന്നും കോമ്പിനേഷനും നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ചെയ്യാം അല്ലേ? One, two, three, four, five, six, seven, eight, eight, seven, six, five, four, three, next, change. One, two, three, four, five, six, seven, eight, eight, seven, six, five, four, three, next, change. One, two, three, നേരെ നോക്കി, four, five, six, seven, eight, one, two, three, four, five, six, seven, five. Okay, അപ്പോൾ ഈ എക്സസൈസ് നിങ്ങൾ നല്ല രീതിയിൽ ചെയ്തു കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഗ്രൂപ്പിലെ നാലാമത്തെ റിതമിക് എക്സസൈസാണ് നീ ലിഫ്റ്റ് വിത്ത് ക്ലാപ്പ്.
ഇത് ടീച്ചർ പഠിപ്പിക്കുന്നത് ശ്രദ്ധിക്കൂ. വലത് ഇടത് കാൽമുട്ടുകൾ മാറി മാറി അരക്കെട്ടിന് സമാന്തരമായി ഉയർത്തുന്നതിനോടൊപ്പം ഉയർത്തിയ കാലിൻ്റെ തുടഭാഗത്തിനടിയിൽ കൈകൾ കൊണ്ട് ക്ലാപ്പ് ചെയ്യണം. എന്നിട്ട് കൈകൾ വശങ്ങളിലൂടെ തോളിന് സമാന്തരമായി ഉയർത്തുകയും വേണം.
ഷാരൻ വന്നേ, ഷാരൻ വന്ന് എല്ലാവർക്കും ഒന്ന് ചെയ്ത് കാണിച്ചു കൊടുത്തേ. One, two, three, four, five, six, seven, eight. Knee lift and clap. Okay, ready, start. One, two, three, four, five, six, seven, eight. Next, stop. അപ്പോൾ നമുക്ക് ഇനി ഈ നാല് എക്സസൈസിൻ്റെയും കോമ്പിനേഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
നാല് എക്സസൈസിൻ്റെയും കോമ്പിനേഷനാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഇവർ രണ്ടുപേരും ചെയ്തു, നല്ല രീതിയിൽ ചെയ്തു അല്ലേ? അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഈ എക്സസൈസ് ചെയ്യാം. ഓക്കെ,
കുട്ടികളെ, എയറോബിക് എക്സർസൈസുകളുടെ കോമ്പിനേഷൻ ഇങ്ങനെ താളാത്മകമായി തുടർച്ചയായി ചെയ്യുന്നത് ആരോഗ്യ പരിപാലനത്തിനുള്ള ഒരു മികച്ച മാർഗമാണ്. നിങ്ങളും ഇങ്ങനെ ചെയ്യണം. കുട്ടികൾ ചെയ്യുന്നത് നോക്കൂ.
എല്ലാവരും നല്ല രീതിയിൽ ചെയ്തു. അപ്പോൾ വെരി ഗുഡ്. അപ്പോൾ നമുക്ക് ഇതൊന്നുകൂടി ചെയ്താലോ? അടുത്തതായിട്ട് നമ്മൾ മറ്റൊരു കോമ്പിനേഷനിലെ ഏതാനും എയറോബിക് എക്സസൈസുകൾ പരിചയപ്പെടാൻ പോവുകയാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കൂട്ടുകാരെ, ഈ എക്സർസൈസ് ടീച്ചർ കുട്ടികളെ പഠിപ്പിക്കുന്നത് ശ്രദ്ധിക്കൂ. വലതുകാൽ വലതുവശത്തേക്ക് ടാപ്പ് ചെയ്യുന്നതിനോടൊപ്പം ഇരു കൈകളും നെഞ്ചിനു മുന്നിൽ നിവർത്തി പിടിക്കുന്നു. വലതുകാൽ തിരിച്ച് ഇടത് കാലിനോട് ചേർത്ത് വയ്ക്കുന്നതിനോടൊപ്പം കൈമുട്ടുകൾ മടക്കി പുറകിലേക്ക് കൊണ്ടുവരുന്നു. കൈപ്പത്തികൾ നെഞ്ചിനോട് ചേർത്ത് വയ്ക്കണം. ഇതുപോലെ ഇടതുകാൽ ഇടതുവശത്തേക്ക് ടാപ്പ് ചെയ്ത് ഇത് ആവർത്തിക്കുന്നു. ഇത്തരത്തിൽ തുടർച്ചയായി താളാത്മകമായി ചെയ്യുന്നു.
Begin. One, two, three, four, five, six, seven, eight, eight, seven, six, five, four, three, two, stop. That's good. One, two, three, four, five, six, seven, eight, Seven, six, five, four, three, group, stop. That's good. നമ്മുടെ ഈ കോമ്പിനേഷനിലെ അടുത്ത എക്സസൈസ് ആണ് heel touch with biceps curl. ഏതാ ബൈസെപ്സ്? ഇത് ബൈസെപ്സ്. ഇതിനാണ് ബൈസെപ്സ് കേൾസ് എന്ന് പറയുന്നത്.
ഇരു കാലുകളും ചേർത്ത് വയ്ക്കുക. വലതുകാൽ ഉയർത്തി ഉപ്പൂറ്റി ഒരു ചുവട് മുന്നിലേക്ക് നീക്കി തറയിൽ ടാപ്പ് ചെയ്യുന്നതിനോടൊപ്പം കൈകൾ പൂർണ്ണമായും മടക്കി പിടിക്കുന്നു. വലതുകാൽ ഉയർത്തി പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരുന്നതിനോടൊപ്പം കൈകളും പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരുന്നു. ഇടതുകാൽ കൊണ്ടും ഇതുപോലെ ചെയ്യണം.
Combination begin. One, two, three, four, five, six, seven, eight, eight, seven, six, five, four, three. Next, change. One, two, three, four, five, six, seven, eight, eight, seven, six, five, four, three, group, stop. Excellent. അപ്പോൾ അടുത്ത എക്സസൈസ് നമ്മൾ മൂന്നാമത്തെ റിതമിക് ആയിട്ടുള്ള എയറോബിക്സ് എക്സസൈസ് ആണ് നീ ലിഫ്റ്റ്.
നോക്കൂ കൂട്ടുകാരെ, കൈവിരലുകൾ തലയ്ക്ക് പിന്നിൽ കോർത്ത് പിടിക്കുക. കാൽമുട്ടുകൾ അരക്കെട്ടിന് സമാന്തരമായി വരുന്ന രീതിയിൽ കൗണ്ടിനനുസരിച്ച് മാറി മാറി ഉയർത്തണം.
Begin. One, two, three, four, five, six, seven, eight, eight, seven, six, five, four, three, group, halt. ഇനി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ മൂന്ന് എക്സസൈസിൻ്റെയും കോമ്പിനേഷൻ ചെയ്യാം. One, two, three, four, five, six, seven, eight, eight, seven, six, five, four, three. Next, change. One, two, three, four, five, six, seven, eight, eight, seven, six, five, four, three. Next, change. One, two, three, four, five, six seven eight eight seven six five four three group halt. One two three four five six seven eight eight seven six five four three. Next change. One two three four five six seven eight eight seven six five four three. Next change. One two three four five six seven eight eight seven six five four three. Group halt. ഈ കോമ്പിനേഷനിലെ നാലാമത്തെ റിതമിക് എക്സസൈസ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ജമ്പിങ് ജാക്സ്. എല്ലാവർക്കും അറിയാലോ ജമ്പിങ് ജാക്സ് അല്ലേ? നമ്മൾ ആദ്യം മൂന്ന് എക്സസൈസുകൾ ചെയ്തില്ലേ, അതേ റിതത്തിൽ തന്നെ നമ്മൾ ജമ്പിങ് ജാക്സും ചെയ്യും.
ഈ കോമ്പിനേഷനിലെ അവസാനത്തെ എക്സർസൈസാണ് ടീച്ചർ കുട്ടികളെ പഠിപ്പിക്കുന്നത്. പേര് ജമ്പിംഗ് ജാക്സ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ കാലുകൾ തോൾ അകലത്തേക്കാൾ വിടർത്തിയും ചേർത്തും തുടർച്ചയായി ചാടുന്ന എക്സർസൈസാണ് ഇത്. ചാട്ടത്തിനൊപ്പം ഇരു കൈകളും തോളിന് സമാന്തരമായി വശങ്ങളിലേക്ക് ഉയർത്തുകയും ശരീരത്തോട് ചേർക്കുകയും വേണം.
So jumping jacks begin. One two three four five six seven eight eight seven six five four three group halt. Very good. അപ്പോൾ നമുക്ക് ഒരു തവണ കൂടെ ചെയ്താലോ? അപ്പോൾ നമുക്ക് ഈ നാല് എക്സസൈസും നിങ്ങൾ മൂന്നുപേരും കമ്പൈൻ ചെയ്ത് ഒരുമിച്ച് റിതമിക്കായിട്ട് ചെയ്യാൻ പോവുകയാണ്. One two three four five six seven eight change. One two three four five six seven eight change. One two three four five six seven eight change. One two three four five six seven eight. Group stop. Excellent. അവർക്കൊരു കൈ കൊടുത്തേ. ഓക്കെ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ പഠിച്ച ഈ നാല് എയറോബിക് എക്സസൈസുകളും ഒരു കോമ്പിനേഷനായി മ്യൂസിക്കിനോടൊപ്പം നമുക്ക് ഒരുമിച്ച് ചെയ്യാം. Change, change, group stop. That's good. എല്ലാവരും നല്ല രീതിയിൽ ചെയ്തു കേട്ടോ. ഈ എക്സസൈസ് നമുക്ക് ഒന്നുകൂടി ചെയ്താലോ? ഓക്കെ, അപ്പം നമ്മൾ നാല് എക്സസൈസ് നിങ്ങൾ വളരെ നന്നായിട്ട് ചെയ്തു കേട്ടോ. എല്ലാവർക്കും വലിയൊരു കൈയടി. എല്ലാവരും കൈയടിച്ചേ. എല്ലാവരും നല്ല രീതിയിൽ ചെയ്തു. Very good. അപ്പോൾ ഇന്നത്തെ പരിശീലനം ഇവിടെ വെച്ച് നിർത്താം. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടത്?
Cooling down.
Good, തുടങ്ങിക്കോളൂ.
കൂട്ടുകാരെ, ഇത് ഇവരുടെ കൂളിംഗ് ഡൗൺ എക്സർസൈസുകളാണ്. നിങ്ങൾക്കറിയാമല്ലോ, പ്രധാനപ്പെട്ട എക്സർസൈസുകൾക്കും ശാരീരിക പ്രവർത്തനങ്ങൾക്കും ശേഷം ശരീരത്തെ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ചെയ്യുന്ന ലളിതമായ പ്രവർത്തനങ്ങളാണ് കൂളിംഗ് ഡൗൺ. നിങ്ങളെല്ലാവരും ഇന്ന് പഠിച്ച എക്സർസൈസുകൾ ക്രമമായി ചെയ്യുമല്ലോ, അല്ലേ?
ഓക്കെ.
അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. ബൈ കൂട്ടുകാരെ.